എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഇഷിത പ്രിയാമണിയുടെ മാഷിന്റെ അരിയിലായിരുന്നു. അങ്ങനെ മഹേഷ് സന്തോഷത്തോടെ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, എന്താണ് മോനെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാം. ഒരു സന്തോഷ വാർത്തയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അല്ലേ ഇഷിത എന്തെന്ന് ചോദിക്കണം. അതെ അവള് വീട്ടിലേക്ക് പോയെന്നാന്ന് പറയണം. അല്ല അപ്പോഴത്തേക്കും മഞ്ജു വന്നിട്ട് ചോദിച്ചു, എന്താണ് മഹേഷേ സന്തോഷ വാർത്ത എന്താന്ന് ചോദിക്കണം. അതൊക്കെ പറയാം, ഞാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. പിന്നീട് സ്വപ്നവല്ലിയെ പിടിച്ചവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. എന്ത് കാര്യം? ഈ വിനോദിന്റെ വിവാഹം ഞാനങ്ങോട്ട് ഉറപ്പിച്ചെന്ന് പറയണേ. ഏ വിനോദിന്റെ വിവാഹമോ? ഏ അത് കൊള്ളാലോ, നീ തന്നെ പോയി അങ്ങോട്ട് ഉറപ്പിച്ചോന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ തന്നെ പോയി ഉറപ്പിച്ചു. പെണ്ണിന് പെണ്ണാരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയൂന്ന് പറയാ. ഇത് കേട്ടോ മഞ്ജു പറഞ്ഞു, പെണ്ണാരാ അതാ ഞങ്ങൾക്ക് അറിയണ്ടേ, പെൺകുട്ടി ആരാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയണം. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, പെൺകുട്ടി അനുഗ്രഹ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി ചോദിച്ചു, അനുഗ്രഹോ? അവള് നല്ല കുട്ടിയാണല്ലോ, അവളെ എനിക്ക് അറിയാന്ന് പറയണം. മഞ്ജു പറഞ്ഞു, അത് ശരിയാ, രണ്ടുപേരും നല്ല ജോഡിയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഇന്ന് ഞങ്ങൾ വിനോദിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പെണ്ണ് കാണാൻ ചടങ്ങ് നടന്നു, പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അല്ല വിനോദ് സമ്മതിച്ചോ? അവന് എന്തെങ്കിലും കുഴപ്പം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല, അവരെക്കുറിച്ച് നന്നായിട്ട് വിനോദിനറിയാം. അതുകൊണ്ട് വിനോദ് പറഞ്ഞു, ഏട്ടൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു സ്വപ്നവലിക്ക്. സ്വപ്നവലി പറഞ്ഞു, എൻ്റെ ഭഗവാനെ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു മുരുക, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവൻ്റെ കല്യാണം ഇപ്പോഴത്തെ, അങ്ങനെ അത് നടക്കാനായിട്ട് പോവുക. പിന്നെ ഏട്ടനും അനിയനും കൂടെ ഒന്നിച്ചല്ലോ, അത് തന്നെ ഒരു സമാധാനമുണ്ട്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നീ ഇപ്പം നീ പറഞ്ഞു കഴിയുമ്പോൾ അവനെ എതിർപ്പോ എന്തെങ്കിലും പറയുമെന്ന്. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, സന്തോഷമുള്ള ദിവസമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് അടിച്ചു പൊളിച്ചങ്ങോട്ട് ആഘോഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അത് ശരിയാ, ഇത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്കും ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറയണം. അവൾക്കൊരു സർപ്രൈസ് ആയിട്ട് വേണം ഇതൊക്കെ പറയാനെന്നൊക്കെ പറയണം. പിന്നീട് എന്ത് ചെയ്യുവാണ്, മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് സുമിത്ര വിനോദിനെ വിളിക്കുകയാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ടും കോൾ എടുത്തില്ല. ഇതെന്താ ഇവൻ കോൾ എടുക്കാത്തെ? സാധാരണഗതിയിൽ ഇങ്ങനെ കോൾ എടുക്കാതിരിക്കുന്നല്ലോ, എന്തായിരിക്കും എന്നോർത്തു. പിന്നെയും വിളിച്ചു. സുമിത്ര വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. അവസാനം വിനോദ് കോൾ എടുത്തു. കോൾ എടുത്തപ്പോൾ സുമിത്ര ചോദിച്ചു, എന്താ വിനോദേ ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തെ? അത്ര വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ആയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ അല്പം തിരക്കിലാന്ന് പറയാണ്. അല്ല എന്താ എന്ന് നിന്റെ സ്വരം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല, എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്, ഞാൻ വെക്കുവാന്ന് പറഞ്ഞ് പെട്ടെന്ന് കോള് കെട്ടിയത്. സുമിത്ര ഓർത്തത് എന്ത് പറ്റി വിനോദിന്? വിനോദിന്റെ നെഞ്ചു പടയുമായിരുന്നു. ഏട്ടന് വേണ്ടിയിട്ടാണ് താൻ അനുഗ്രഹ വിവാഹം കഴിക്കാന്ന് പറഞ്ഞേ. പക്ഷെ സുമിത്ര അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതെങ്ങാനും അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ നെഞ്ചു പൊട്ടും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സമനില കിട്ടുന്ന പോലെ തോന്നി വിനോദിന്. ഏട്ടനോട് എതിർത്ത് പറയാനും പറ്റില്ലോ, എന്ത് ചെയ്യണമെന്നറിയാ അറിയത്തില്ലാത്തൊരവസ്ഥയിലായി വിനോദ്.
പിന്നീട് ഇഷിത വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് മുറിക്കകത്തുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇഷിത ചോദിച്ചു, എവിടെ പോയതാ? ഞാനേ അമ്മേനെ അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ. ആശേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ആശേച്ചിക്ക് ജോലി കിട്ടി, ഇന്ന് ജോയിനിങ് ഒക്കെ ആയിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പോയതാന്ന് പറയണം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, അതെ എനിക്ക് മഹേഷിനോട് ഒരു കാര്യം സംസാരിക്കാണ്ടെന്ന് പറയാ. എന്ത് കാര്യം? അതൊക്കെയുണ്ട്, ഒരു കല്യാണക്കാരിയാന്ന് പറയണ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എനിക്ക് നിന്നോട് പറയാനുണ്ട് ഒരു കല്യാണക്കാര്യം. കല്യാണക്കാരുടെ ആരുടെ കല്യാണക്കാര്യം? അത് എനിക്ക് പറയാനുള്ള വിനോദിന്റെ കല്യാണക്കാര്യം എന്ന് പറയണ. വിനോദിന്റെയോ? അതെ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇഷിത പറഞ്ഞു, അപ്പം വിനോദിന്റെ കാര്യം മഹേഷ് അങ്ങ് തീരുമാനിച്ചല്ലേ? അത് പിന്നെ തീരുമാനിക്കുമായിരിക്കുമോ? ഞാൻ തീരുമാനിച്ച് അങ്ങോട്ട് ഉറപ്പിച്ചു. വിനോദിനും ഇഷ്ടമാന്ന് പറഞ്ഞു പറയാം. ആഹാ, അത് കൊള്ളാലോ, അങ്ങനെയാണ് നമുക്ക് നല്ല അതിഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറയണം. അപ്പം ഇഷിത ഓർത്തോണ്ടിരിക്കുന്ന സുചിത്രമായിട്ടുള്ള കല്യാണക്കാരുമായിരിക്കും ഓർത്തോണ്ടിരുന്നത്. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ അതുകൊണ്ടാണ് അരുന്ധതി മാഡം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു പറയണേ. ഏ അരുന്ധതി മാഡോ? അതെ, എന്താ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ പെൺകുട്ടി ആരെന്നറിയാവോ? അനുഗ്രഹയാന്ന് പറയണ. അനുഗ്രഹയോ? അതെ, അനുഗ്രഹ എന്ന് പെണ്ണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഞാനും വിനോദും കൂടെ കൂടി ചേർന്ന്. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ വിനോദിന് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് വിനോദ് ഇഷ്ടമാന്ന് പറഞ്ഞോ? ഉം അവൻ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു. ഏട്ടന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നടത്തിക്കോളാനും പറഞ്ഞു പറയാ. ഇത് കേട്ടത് ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കൂടം കൊണ്ട് തലയ്ക്ക് അടിച്ചൊരവസ്ഥയായിപ്പോയി. ദൈവമേ, ഇതെങ്ങനെ സഹിക്കും? സുചിത്ര അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, സുചിത്ര ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബന്ധം കൂടെ ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അല്ല, ശരിക്കൊന്നും വിനോദ് ഇഷ്ടത്തോടെ തന്നെയാണ് പറഞ്ഞേ, അതിന് അവന് ഇഷ്ടക്കേട് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് മഹേഷ് പറയണേ. ഈ കല്യാണം അടിച്ചു പൊളിച്ച് അങ്ങോട്ട് ആഘോഷിക്കണം എന്നൊക്കെ പറയാം. ഇഷിതയുടെ മുഖം അങ്ങോട്ട് വല്ലാത്തൊരവസ്ഥയിൽ പോയി. നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഇഷിത പറയണോ വേണ്ടേന്ന് ആലോചിച്ചു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? വിനോദിന്റെ കല്യാണം പോയി ഉറപ്പിച്ചിട്ട് വന്നിരിക്കുക. മാത്രമല്ല വിനോദിന് ഇഷ്ടമാന്ന് പറയുകയും ചെയ്തു. വിനോദ് പറ്റില്ല എന്ന് പറയുമായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വിനോദ് എസ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പൊ താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഇഷിതൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോയിരിക്കുവാണ്. ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും മാഷ് കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം നേരെ സ്വപ്നവല്ലിയുടെ അടുത്ത് കല്യാണക്കാര്യം പറയാനായിട്ട് വരുവാണ്. അങ്ങനെ മാഷ് വന്നിപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ബാ മാഷെ കയറി വരാനൊക്കെ പറയണം. അല്ല എന്ത് പറ്റി പതിവില്ലാതെ? ഏ ഒരു കാര്യം സംസാരിക്കുമ്പോ രാമനാഥനില്ലേന്ന് ചോദിക്കും. പുറത്തേക്ക് പോയതാന്ന് പറയണം. ഉം എന്നാ സ്വപ്നവല്ലിയോട് തന്നെ ആദ്യം പറയാം. സ്വപ്നവല്ലിയോട് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് വിചാരിച്ചെന്ന് പറയണം. അല്ലെ എന്താ മാഷെ കാര്യം? അതെ വിനോദിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചാന്ന് പറയണം. വിനോദിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചാ? അതെ, സുമിത്രയും വിനോദും തമ്മില് ഇഷ്ടത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുത്താലോന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ സ്വപ്നവല്ലിയുടെ ഒക്കെ ഇഷ്ടം അനുസരിച്ച് എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അതൊന്ന് പറയാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. അത് കേട്ട സ്വപ്നവല്ലി ഞെട്ടി. മാഷ് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. എന്താ എന്താ സ്വപ്നവല്ലി എന്ന് ചോദിക്കും. അല്ലെ വിനോദ് പറഞ്ഞോ വിനോദിന് സുമിത്രയും ഇഷ്ടമാണ്? അതേലോ, അവർ തമ്മിൽ ഇഷ്ടമാണ്, അവർ തമ്മിൽ കല്യാണം കഴിക്കാനിരിക്കുവാണ്. എന്നോട് സുമിത്ര പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ പോയി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, വിനോദിന്റെ കല്യാണം ഉറപ്പിച്ചല്ലോ മാഷെന്ന് പറയണം. ഏ കല്യാണം ഉറപ്പിച്ചോ? അതെ.
അനുഗ്രഹയാണ് പെണ്ണ് പെൺകുട്ടി എന്ന് പറയാണ്. ഇത് കേട്ടതും മാഷൻ ഞെട്ടി. അതിന് വിനോദ് സമ്മതിച്ചോന്ന് ചോദിക്കും. വിനോദ് സമ്മതിച്ചു, അവന് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തല്ലോ എന്ന് പറയാണ്. പിന്നെ മാഷ് പറയുന്ന ഈ കാര്യം അതെനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട മാഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാഷ് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. അല്ല മാഷെ, അത് പിന്നെ ഞാൻ ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞ് മാഷ് അപ്പം തന്നെ ഇറങ്ങി പോരുവാണ്. ഇത് വീട്ടിൽ ചെന്ന് എങ്ങനെ പറയും? സുചിത്ര അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇത് സങ്കടം സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? പക്ഷെ പറയാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ മാഷ് വിഷമിച്ച് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും പ്രിയാമണി ചോദിച്ചു, എന്താ മാഷേ മാഷിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? സ്വപ്നവല്ലി ഈ വിവാഹം വേണ്ടെന്ന് മറ്റോ പറഞ്ഞോ? അങ്ങനെ എന്തേലും സംഭവിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മാഷ് പറഞ്ഞു, അതൊന്നും അല്ല പ്രശ്നം. പിന്നെയോ അതൊരു പ്രശ്നമുണ്ട്. എന്തേ സുചിത്ര എന്തേന്ന് ചോദിക്കുക. അവള് മുറിയിലുണ്ടെന്ന് പറയണം. പിന്നീട് പ്രിയാമണിയോട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. അതെന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വിനോദിന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയണേ. കല്യാണം ഉറപ്പിച്ചെന്നാ മാഷ് എന്തൊക്കെയാ പറയണേ? മാഷ് കല്യാണം ഉറപ്പിക്കാൻ പോയതല്ലേ അങ്ങോട്ടേക്ക്, പിന്നെ മാഷ് എന്താ പറയണേ? കല്യാണം ഉറപ്പിച്ച നല്ല കാര്യമില്ലേന്ന് ചോദിക്കും. അതല്ല, പെൺകുട്ടി സുചിത്ര അല്ലെന്ന് പറയണ. പിന്നെയോ അനുഗ്രഹിയാന്ന് പറയണം. ഇത് കേട്ട ഇടുത്തി ഏറ്റ പോലെ ആയിപ്പോയി തലയിലേക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ. പിന്നീട് പ്രിയാമണി പറഞ്ഞു, ദൈവമേ, അപ്പൊ സുജി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എനിക്കറിയത്തില്ല. സുചിത്രയോട് നീ തന്നെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെ ഇപ്പൊ ഞാൻ എങ്ങനെ അവളോട് എന്താ പറയണേന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. വിനോദ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന പ്രതീക്ഷയില്ല എന്ന് പറയാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ ശരിക്കും ചതിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. അതെ, പക്ഷെ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? അവൻ വേണ്ട, അവനെ അനുഗ്രഹം മതി എന്ന് പറയുന്നിടത്ത് നമുക്ക് ബലമായിട്ട് പിടിച്ച് കെട്ടിച്ചുവിടാനൊന്നും പറ്റില്ലല്ലോ. സുജിക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഇഷ്ടമുണ്ടായിരിക്കുക, അവൻ ഇഷ്ടക്കേടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ടും പ്രിയാമണിയോട് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനെ വിളിച്ച് ചോദിക്കുക തന്നെ വേണം. പാവം നമ്മുടെ മോൾക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് ശരിയാണോ മാഷേന്ന് ചോദിക്കുക. മാഷ് പറഞ്ഞു, കാലമില്ല കാലമല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, എന്തിനാ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലോ എന്ന് പറയണം. ആ സമയത്ത് അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുന്നേ. അനുഗ്രഹം ഭയങ്കര സന്തോഷത്തിലാണ് ഈ കാര്യം എല്ലാവരോടും പറയാൻ വേണ്ടി വരുന്നതാണ് വിനോദം താനും നമ്മളെ കല്യാണം. അങ്ങനെ അനുഗ്രഹം വന്നു കഴിഞ്ഞപ്പത്തേനും മാഷിന്റെയും പ്രിയാമണിയുടെ ഒക്കെ മുഖം വല്ലായിരിക്കുന്നുണ്ട്. എന്ത് പറ്റി രണ്ടുപേരുടെയും മുഖം വല്ലായിരിക്കണേ? ഓ, എന്നെ കണ്ടു സന്തോഷമൊന്നും കാണുന്നില്ലോ എന്ന് പറയണം. പ്രിയാമണിയൊന്നും മിണ്ടിയില്ല. എന്താമേ, എന്തേലും പ്രശ്നമുണ്ടോ? എന്നോട് പറ, എന്ത് പ്രശ്നമാണെങ്കിലും സോൾവ് ചെയ്യാന്നൊക്കെ പറയണം. ഇത് കേട്ടതും അവരൊന്നും മിണ്ടാതെ പരസ്പരം നോക്കുകയാണ്. അതെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാ ഞാൻ വന്നിരിക്കുന്നേ, ആദ്യം നിങ്ങളോട് പറയണമെന്ന് കരുതി അതാ ഞാനിങ്ങോട്ട് ഓടി വന്നേന്ന് പറയണം. ഈ സമയം മാഷ് പറഞ്ഞു, അത് പിന്നെ മോളെ, അതെ എന്റെ കല്യാണമാന്ന് പറയണം, എനിക്ക് വേറെ ആരുടെയും പറയല്ല, ആദ്യം നിങ്ങളോട് പറയണം. അവളുടെ ആ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷിനും പ്രിയാമണിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. കാരണം അവർക്കറിയാം നല്ല കുട്ടിയാണ് അനുഗ്രഹം, വിനോദിന് ചേരുന്ന പെൺകുട്ടി തന്നെയാണ്. പക്ഷെ സുമിത്രയുടെ ഒരു കാര്യമില്ലായിരുന്നെങ്കിൽ ഇവർക്കൊരു സങ്കടമൊന്നും വരത്തില്ലായിരുന്നു. പിന്നീട് ചോദിച്ചാൽ സുജി എന്ത് ചെയ്യുന്നു ചോദിക്കണം. സുചിത്ര മുറിയിലുണ്ട്, അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും പ്രിയാമണി മാഷും മുഖത്തോട് മുഖം നോക്കുക, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ചെന്നപ്പോൾ സുചിത്ര മുറിയിരിപ്പുണ്ടായിരുന്നു. സുചിത്രയെ കണ്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനുഗ്രഹം പറഞ്ഞു, അതെ എനിക്ക് സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറയാം, എന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയാം. ആഹാ കൊള്ളാലോ. അത് കേട്ട സന്തോഷമായി, അവർ രക്ഷപ്പെട്ടു. ഇനിയിപ്പം ഇവള് തനിക്കൊരു തടസ്സമാകാൻ പോകുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ സുമിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ചോദിച്ചു, വരനാരാന്ന് അറിയണ്ടേന്ന് ചോദിക്കണം. ആരാ വരന, ആ കഥഭാഗ്യൻ ഏതാ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു വിനോദ് മാളിയേക്കലാന്ന് പറയണം. ഇത് കേട്ടോ ഒരു നിമിഷം ഞെട്ടിപ്പോയി സുമിത്ര. സത്യമാണോ സുമിത്രയെ പറയണേ, സത്യമാണോ അനുഗ്രഹി പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയുന്നേ, ഇന്ന് പെണ്ണുകാഴ്ചടങ്ങ് നടന്നു. അല്ല അവന് ഇഷ്ടമാണോ എന്ന് പറഞ്ഞെന്ന് ചോദിക്കും. ഉം അവന് ഇഷ്ടമാന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഉടനെ തന്നെ കല്യാണം ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹം ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ സൂത്ര അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.